നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. DYFI ചുണ്ടമലപ്പുറം യൂണിറ്റ് വിപുലമായ പഠനോത്സവവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം പഠനോപകരണ വിതരണവും ആദരിക്കൽ ചടങ്ങുകളും നടന്നു.
DYFI പോഞ്ഞാശ്ശേരി ചുണ്ടമലപ്പുറം യൂണിറ്റ് സംഘടിപ്പിച്ച പഠനോത്സവം വൈവിധ്യമാർന്ന പരിപാടികളാൽ ശ്രദ്ധേയമായി. മെയ് ഇരുപത്തൊന്ന് ബുധനാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങുകളുടെ ഉദ്ഘാടനം DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് നിർവഹിച്ചു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ മുപ്പതിനായിരം കേന്ദ്രങ്ങളിൽ ഇതുപോലെ പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുകയാണ്. പഠനോത്സവത്തിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന പരിപാടിയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടിയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന സഹായ കേന്ദ്രങ്ങൾ ചിലയിടങ്ങളിൽ ആരംഭിക്കുന്നുമുണ്ട്. നേരത്തെയെല്ലാം നമ്മുടെ നാട്ടിലെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങുന്നത് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് വാങ്ങുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഏഹ്, റാങ്കൊക്കെ വാങ്ങുന്ന കുട്ടികൾ മാത്രമായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായി ഡിവൈഎഫ്ഐയുടെ പഠനോത്സവത്തിൽ ഏഹ്, പഠനത്തിൻ്റെ ഭാഗമായി അണിനിരക്കുന്ന മുഴുവൻ ആളുകളെയും അനുമോദിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പഠനോത്സവത്തിൻ്റെ പ്രത്യേകത. ഇതുപോലെയുള്ള ഏഹ്, നിരവധി കേന്ദ്രങ്ങളിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ ഇതിനെല്ലാം ഭാഗമായി ഏഹ്, പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇത് കുറേ കൂടി വിപുലപ്പെടുത്തണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
പെരുമ്പാവൂർ ബ്ലോക്ക് പരിധിയിലെ എല്ലാ യൂണിറ്റുകളിലും സംഘടിപ്പിക്കുന്ന പഠനോത്സവത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് നടന്നത്. DYFI ചുണ്ടമലപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് ഹരി സി ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് ഫിറോസ് ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ നാഷണൽ ബോഡി ബിൽഡിംഗിലെ ഗോൾഡ് മെഡൽ ജേതാവ് എൽദോ മത്തായിയെ അനുമോദിച്ചു. DYFI ജില്ലാ സെക്രട്ടറി എ ആർ രഞ്ജിത്ത്, ജില്ലാ secretary Nikhil Babu, block president T V Vaishakh, block secretary P A Ashkar, മേഖലാ സെക്രട്ടറി അഖിൽ വി കർത്ത, മേഖലാ പ്രസിഡന്റ് അലി കുഞ്ഞു പി എച്ച്, മേഖലാ ട്രഷറർ യാസിർ വി എം തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, DYFI ഈ നാടിനകത്ത് ഇത്തരത്തിലുള്ള അനുമോദന സദസ്സുകൾ ഏതാണ്ട് കാലങ്ങളായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ അനുമോദന സദസ്സുകൾ സംഘടിപ്പിക്കുമ്പോൾ DYFI കേവലമായി ഏതെങ്കിലും തരത്തിൽ വലിയ വിജയം നേടിയ ആളുകളെ മാത്രം, അവർക്ക് മാത്രം അനുമോദനം നൽകുന്ന തരത്തിനകത്തല്ല ഒരു ത- ഒരു കാലത്തും ഡിവൈഎഫ്ഐയുടെ അനുമോദന സദസ്സുകളോ അനുമോദന യോഗങ്ങളോ നടത്താറുള്ളത്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വം പരീക്ഷയ്ക്ക് മുമ്പും കുട്ടികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഒരു പോസ്റ്റർ, ഓൺലൈൻ പോസ്റ്ററാണ്, അല്ലാതെയും എഴുതിയും ഒക്കെ വയ്ക്കാറുണ്ട്. പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ആ പോസ്റ്റ് എഴുതി വയ്ക്കാറ്. തീർച്ചയായും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഫലം വന്നു കഴിയുമ്പോഴും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ നേതൃത്വം ഒരു ആശംസ പോസ്റ്റ് തീർച്ചയായും ഇറക്കാറുണ്ട്. അത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫലമറിഞ്ഞ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേരുന്നതാണ്.
ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആശാപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. ഇതോടൊപ്പം യൂണിറ്റ് പരിധിയിലെ അമ്പത് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി. S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പതിനഞ്ച് പേർക്ക് അനുമോദന സദസ്സിൽ അവാർഡുകൾ വിതരണം ചെയ്തു. News desk, Media City, Perumbavoor.